ഒരു ട്രിപ്പ് വിട്ടാലാ?
എടാ, നിനക്കറിയാവുന്ന സ്ഥലമുണ്ടടാ? ഒരടിപൊളി സ്ഥലമുണ്ട്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ട്രിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്യണം? കൊടുകൈ.
പൊളിച്ചു മോനെ. ഇല്ലടാ ബാബു, കലക്കി. എന്നാലും നമ്മൾ ഈ സാർ അറിയാണ്ട് പോയല്ലോ സാറേ.
என்ன தம்பிக்கு ட்ரெண்டே தெரிய மாட்டேங்குது. இப்ப இதுதாங்க ட்ரெண்டு. தம்பிக்கு ட்ரெண்டே தெரியல போல இருக்குங்க. இதுதான் இப்ப ட்ரெண்டா போயிட்டு இருக்குங்க.
എങ്കിലും ആ സ്പോട്ട് വരെ ഒന്ന് പോയാലോ?
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
கிளம்பி போ. தோ இங்க இருக்குடா.
ഊട്ടി.
டாடி, எப்படி இதுல என்ன இருக்கு? Come on.
Masinagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കണം.
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. നാ പിടിച്ചേ.
നാളെയാണ് ദിവസം. ഇന്നെങ്കിലും ഒന്ന് പറ, എന്താ ചെയ്യാൻ പോണേന്ന്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ ഞാനും രതീഷും കൂടിയാണ് നമ്മൾ പോണത്. അപ്പൊ രതീഷേ,
കൃത്യം 8 മണിക്ക് ഞാൻ ചൊല്ലും. റബ്ബർ കടയും കോപ്പും ഒക്കെ അടച്ച് നീ നേരത്തെ ഇങ്ങോട്ട് എത്തിക്കണം, കേട്ടല്ലോ?
കേട്ടല്ലോ.
അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ ഇന്തോനേഷ്യ പോകണം. ഞാൻ മാത്രമേ പോകണുള്ളൂ, രതീഷ് വരില്ല.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
നമുക്കൊന്നും വിധിച്ചിട്ടില്ല.
എന്തൊക്കെ ബഹളോർന്ന്. 40 പേരുടെ ഗ്രൂപ്പ്, അവസാനം ട്രിപ്പ് പോകാനായിട്ട് 3 പേര്.
എന്താടാ എല്ലാരും?
எங்கடா போறாங்க? எங்கடா போறீங்க எல்லாரும்? லீவ் நாள் அதுமா சாயங்காலமா எங்க கிளம்பி போறாங்க?
മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എലിയെ പോലും കാണാനില്ലല്ലോ.
കുറച്ചുകൂടെ ഉള്ളിൽ പോണം.
ഉള്ളി പോണം പോണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. പുലി പോയിട്ടൊരു പൂച്ചയെങ്കിലും കണ്ടാ മതിയായിരുന്നു.
എല്ലാം കഴിഞ്ഞില്ലേ? എല്ലാവർക്കും ആയില്ലേ? ഇനിയെങ്കിലും.
ഇനി ഒരുപാട് കാത്തിരിക്കാൻ പാടില്ല. കാരണം കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുപാട് നാളായില്ലേ കാത്തിരിക്കാൻ.
അച്ചുവേ, അതുപോലെ ഒരെണ്ണം നിനക്കും വേണ്ടടാ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
നിനക്ക് എന്തൊക്കെ കഴിവുകളുണ്ടെന്നും എനിക്കറിയില്ല. നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യ്.
നമ്മുടെ ഫോട്ടോഷോപ്പ് വരും മിടുക്കനല്ലേ?
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
നമ്മളെന്ത് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്താണ്, ഗ്രീൻ മാറ്റിൽ ഷൂട്ട് ചെയ്തിട്ട് VFX ഒക്കെ എത്ര കാശ് മുടക്കി ചെയ്തതാണ്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഈ കടപ്പാടും നന്ദിയൊക്കെ എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും.
சுற்றி நின்று ஊரே பார்க்க.
கളം காண்பான்.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
മരണത്തിന്റെ നിമിഷത്തിൽ പോലും കെട്ടിയ പെണ്ണിനെയോ പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ചായിരുന്നില്ല അവന്റെ ചിന്ത. അവൻ എന്താ പറഞ്ഞെന്നറിയോ?
മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.